Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുകയാണല്ലോ അല്ലേ? മഴയൊക്കെ പിടിച്ച് നാളെ തിരുവാതിര ഞാറ്റുവേല തുടങ്ങുകയാണ്. അപ്പോൾ ഈ ആഴ്ച എനിക്ക് ഒരുപാട് ചെടികളൊന്നുമില്ലായിരുന്നു, ഒരു 35-40 ഓർഡറേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ കൊട്ടിയൂർ പോയിട്ട് ആ വഴി മോളുടെ വീട്ടിൽ നിന്നു. പിന്നെ ഇന്നലെ മിനിഞ്ഞാന്നിട്ടാണ് വന്നത്. അപ്പോൾ ശരി, നമുക്ക് പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഇത് പാച്ചിറ എന്ന് പറയുന്ന ചെടിയാട്ടോ, ഇറക്കുമതി ചെയ്ത ചെടിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ, കണ്ടില്ലേ അതിൻ്റെ തണ്ടൊക്കെ ഭയങ്കര റേറ്റുമാണ്. 2500 3000 ഒക്കെ ഉണ്ട്. അതിൻ്റെ ചെറുത് 400 450 രൂപയ്ക്കൊക്കെ കിട്ടും. ഈ ചെടികളിപ്പോൾ സെയിലിന് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ ചെടീനെ കുറിച്ചല്ല കേട്ടോ. നമുക്കിന്ന് കുറേ ചെടികളെക്കുറിച്ചുള്ള ഒരു വീഡിയോ സെയിൽ പോസ്റ്റാണ്. ഇന്ന് ഞാൻ 25 രൂപ മുതൽ റേറ്റ് വരുന്ന ചെടികളാട്ടോ. കുറച്ച് 150 180 വരെ വിലയുള്ളതും ഉണ്ട്. പക്ഷേ പലതരം ചെടികൾ, നൂറുകണക്കിന് ചെടികളെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ, ഒരു സെയിൽ പോസ്റ്റാണിത്. ആദ്യം തന്നെ നമുക്ക് ഫിറ്റൂണിയ പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്നതാണ്. ഇതിൻ്റെ ഒരു 9 വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്ന് സെലക്ട് ചെയ്യാം. 9 എണ്ണത്തിന് വെറും 225 രൂപയാണ്. അതായത് ഒരെണ്ണത്തിന് 25 രൂപ മാത്രമേ ആവുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് വരുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ലിപ്സ്റ്റിക്കിൻ്റെ 4 വെറൈറ്റി 199 രൂപയാണ്. നല്ലൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. വിരിയാൻ തുടങ്ങിയാൽ എല്ലാ കാലത്തും പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അതിൻ്റെ ചുമപ്പ്, ഓറഞ്ച്, വെള്ള, പിങ്ക് കളറാണ് ഇപ്പം ഞാൻ ഈ വീഡിയോയിലിട്ടിട്ടുള്ളത്. ഇതിന് നാലെണ്ണത്തിന് 199 രൂപ മാത്രമേ വരുന്നുള്ളൂ. പ്ലാന്റ് സൈസ് കൂടി ഞാൻ ഈ വീഡിയോയിൽ ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ചെടീൻ്റെയും പ്ലാന്റ് സൈസ് ഇടുന്നത് എളുപ്പമായിരിക്കില്ല. അതുകൊണ്ട് ഞാൻ ഒന്നോ രണ്ടോ ചെടീൻ്റെയാണ് ഇടുന്നുള്ളൂ. ഇത് കണ്ടില്ലേ, പൂക്കളും അതേപോലെ മനോഹരമായ ലീഫുമാണ് ഈ പിന്നെ ലിപ്സ്റ്റിക് പ്ലാന്റിന് വരുന്നത്. അതിൻ്റെ 199 രൂപയ്ക്ക് 4 ചെടികൾ. പ്ലാന്റ് സൈസ് ഇതാട്ടോ. ഞാൻ രണ്ടെണ്ണത്തിൻ്റെയാണ് ഇപ്പോൾ തൽക്കാലം ഇട്ടിട്ടുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. പിന്നെ അടുത്ത് വരുന്നത് സ്ട്രിങ് ഓഫ് മില്യൺ എന്ന് പറയുന്ന ചെടിയാണ്. ഇത് ഹാങ്ങിങ് പ്ലാന്റാണ്. ഹാങ്ങിങ് പ്ലാന്റ് വേറെയുണ്ട്. ഇപ്പം ഞാൻ രണ്ടെണ്ണം ഈ കോംബോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഒന്ന് കിഡ്നി പ്ലാന്റ്, മില്യനും കിഡ്നിയും രണ്ടിനും 50 രൂപ വീതമാണ് ഞാനിപ്പോൾ സെയിലിന് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. അതായത് 100 രൂപ ഈ രണ്ട് ഹാങ്ങിങ് പ്ലാന്റിന് വരുന്നത്. അടുത്ത ചെടി ഏതാണെന്ന് നോക്കാം. ഇനി വരുന്നത് ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ചെടിയാണ്. ഈ സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ചെടിയാണ്. അക്കിമെൻസ്, അച്ചിമെൻസ് എന്നൊക്കെ പറയും. ഇതിൻ്റെ നാടനും ഹൈബ്രിഡും ഉണ്ട്. രണ്ട് കൂടെ 9 വെറൈറ്റിയാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് ഞാനിപ്പോൾ റേറ്റ് പറയുന്നത് വെറും 35 രൂപയാണ് ഒരു ചെടിക്ക് വരുന്നത്. അപ്പോൾ നാടൻ നമുക്ക് ഏതാ കളറെന്ന് പറയാൻ പറ്റും. ഹൈബ്രിഡിൻ്റെ കളറ് അങ്ങനെ മനസ്സിലാവില്ല, കാരണം ചെറിയ ചെടികളാണ്. അതിൻ്റെ ഇലയുടെ ആകൃതിയും കളറും തണ്ടിൻ്റെ കളറും ഒക്കെ നോക്കിയിട്ടാണ് വ്യത്യസ്തമായ 9 കളറുകൾ. അപ്പോൾ ഓരോന്നിന് 35 രൂപയാണ് വരുന്നുള്ളൂ. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ്. നല്ല ഹെൽത്തി ചെടികളാണ്, ചെറുതാണെങ്കിൽ. അടുത്തത് മെഡിനില്ല ചെടിയാണ്. നല്ല ഭംഗിയുള്ള കൊല കൊലയായിട്ട് പൂക്കൾ വിരിയുന്ന ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പ്ലാന്റ് സൈസ് കൂടെ കൊടുക്കുന്നുണ്ട്. 50 രൂപയാണ് മെഡിനില്ല ചെടിക്ക് ഒരു സിംഗിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ്. വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. നന്നായിട്ട് പിടിക്കും, നല്ല ചെടികളാണ്.
ഇത് നല്ല മനോഹരമായ സീഗാർ പ്ലാന്റാണ്. ബൊളീവിയൻ സൺസെറ്റ് എന്ന് കൂടി പേരുള്ള ഒരു വളരെ മനോഹരമായ പച്ച ലീഫിൻ്റെ ഇടയ്ക്ക് നല്ല ചുമന്ന പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണ്. ഒരിക്കൽ നട്ടാൽ പിന്നെ ഈ ചെടി പോവില്ല. നന്നായിട്ട് പൊട്ടിത്തളിർത്ത് നന്നായിട്ടുണ്ടാവുന്ന ചെടിയാണ്. ഇതിന് വെറും 50 രൂപയാട്ടോ നമുക്ക് ഈ ചെടിക്കും വില വരുന്നുള്ളൂ. അടുത്തത് ആഫ്രിക്കൻ വയലറ്റിൻ്റെ ചെടിയാണ്. അതിൻ്റെ ഒരു നാലോ അഞ്ചോ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ ചെടികളാണെങ്കിൽ 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതുപോലെ പൂക്കളൊക്കെ ആയിട്ടുള്ള ചെടികളാണ്, 80 രൂപയാണ്. ഇതിൻ്റെ ജിഫി ബാഗിലുള്ള ചെടികളുണ്ട്. അതിന് വെറും 50 രൂപ മാത്രമേ വരുന്നുള്ളൂ. 4 വെറൈറ്റി കിട്ടും. വലിയ ചെടികളുണ്ട്, ചെറിയ ചെടികളുണ്ട്. അടുത്തത് ലോലിപോപ്പ്, വൈറ്റ് കാൻഡിൽ, മെഴുകുതിരി ചെടി എന്നൊക്കെ പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ 2 തരം തൈകളുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ വൈറ്റ് കാൻഡിൽ വൈറ്റ് മാത്രമേ ഉള്ളൂ. ഇതിന് പല കളറും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ചെയ്യാമെന്നായിരുന്നു ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത്. ഇത് ചെയ്തിട്ടില്ല, പിന്നെ ഒരിക്കൽ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ വലിയ ചെടിക്ക് 140 രൂപയും ചെറുതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി മണിമുല്ലയാണ്. മണിമുല്ല. പിന്നെ വരുന്നത് പിങ്ക് പെട്രിയ. അതേപോലെ തന്നെ 3 തരം പെട്രിയാണ്. വൈറ്റ് പെട്രിയ. ഇനി അടുത്തത് ഏതാ പറയുക, പിങ്ക്. 3 കളറാണ് ഉള്ളത്. പിങ്ക്, വയലറ്റ്, വൈറ്റ്. ഈ 3 കളറ് പെട്രിയ അവൈലബിൾ ആണ് ഇപ്പോൾ നമുക്ക്. ഒക്കേക്ക് 70 രൂപയാട്ടോ റേറ്റ് വരുന്നുള്ളൂ. ഇനി നമുക്ക് വരുന്നത് ബ്രൈഡൽ വൈറ്റ്. ബ്രൈഡൽ വൈറ്റ് ഇത് മണിമുല്ലേൻ്റെ പൂവാട്ടോ. പിന്നെ ബ്രൈഡൽ ലെമൺ വൈൻ, അതൊക്കെ ക്രീപ്പർ പ്ലാന്റ്സ് ആണ്. അത് കഴിഞ്ഞിട്ട് അസേലിയ. ഇപ്പോൾ ഈ കോംബോയിൽ അസേലിയയാണ് കുറച്ച് റേറ്റ് പ്ലാന്റ് വരുന്നത്. അസേലിയയും കമേലിയയും ഇത് രണ്ടും 180 രൂപ വീതമാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ചെടികളാട്ടോ. മൂന്നോ നാലോ കളർ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാവേ. അത് കഴിഞ്ഞിട്ട് വരുന്നത് അത് ഇപ്പോഴത്തെ ട്രെൻഡ് തന്നെ, അതായത് ഈ മഴക്കാലത്ത് നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയ ചെടികളാണ് ചൈനീസ് ബോൾസം. ചെറിയൊരു കമ്പ് വെച്ചാലും ഇഷ്ടംപോലെ ഉണ്ടാവുന്നതാട്ടോ. അതിൻ്റെ ഒരു 6 വെറൈറ്റി ഉണ്ട്. ഒരു ചെടിക്ക് 50 രൂപ വീതമേ ആവുന്നുള്ളൂ. സെലക്ഷൻ അവൈലബിൾ ആണ്. നമുക്ക് 300 രൂപയ്ക്ക് 6 ചെടികൾ സ്വന്തമാക്കാൻ സാധിക്കും. നല്ല പോലെ വേരും തളിർപ്പും ഒക്കെ വന്നാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് കേട്ടോ ചൈനീസ് ബോൾസം. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കമേലിയൻ്റെ ഫോട്ടോ കൂടി ഇടുന്നുണ്ട്. കമേലിയ ചെടികൾ ഞാൻ കാണിച്ചു തരാം. എല്ലാം ഒന്നും നമുക്ക് ഈ വീഡിയോയിൽ കൊള്ളിക്കുമ്പോഴേക്കും വീഡിയോയ്ക്ക് കുറേ ലെങ്ത് ആവില്ലേ. ഇത് കമേലിയ 3 കളറുണ്ട്. ഞാൻ ഒന്നോ രണ്ടോ കളറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളൂ. റെഡ് കൂടിയുണ്ട്. ഇത് പിങ്കും പിന്നെ പീച്ച്, വൈറ്റ്, റെഡ്, ഇങ്ങനെ 3 കളർ കമേലിയ ഉണ്ട്. അടുത്തത് മഞ്ഞ മെലസ്റ്റോമ. അതുപോലെ തന്നെ എസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന ചെടി. ഇതിൻ്റെ 2 വെറൈറ്റി ഉണ്ട് കേട്ടോ. നോർമൽ ലീഫുള്ളതും വെരിഗേറ്റഡും ഉണ്ട്. ഇനിയുള്ള ചെടികളുടെ പേര് പറഞ്ഞു പോകാം. ഇത് സൺഡേ മൺഡേ അല്ലെങ്കിൽ ഗാർഡേനിയം എന്ന് പറയുന്ന ചെടിയാണ്. പിന്നെ വന്നിട്ട് ഗാർലിക് വൈൻ ഉണ്ട്, മഞ്ഞ ബ്രൈഡൽ ബൊക്കേറ്റ് ഉണ്ട്, കാറ്റ്സ് ക്ലോ ഉണ്ട്.
കാറ്റ്സ് ക്ലോ ഉണ്ട്. പിന്നെ മെക്സിക്കൻ ഫ്ലെയിം വരുന്നുണ്ട്, ട്രംപറ്റ് വൈൻ വരുന്നുണ്ട്. അങ്ങനെ പലതരം ക്രീപ്പർ പ്ലാന്റുകൾ തന്നെ ഉണ്ട്. ഗോൾഡൻ കസ്കേഡ് വരുന്നുണ്ട്. അങ്ങനെ പലതരം നമുക്ക് ക്രീപ്പർ പ്ലാന്റ് ഉണ്ട്. ഇത് അടുത്തത് വരുന്നത് വെള്ള ടെക്കോമയാണ്. ടെക്കോമ വെള്ളയുണ്ട്, വെരിഗേറ്റഡ് ഉണ്ട്, പിന്നെ ജോൺ ക്രീപ്പർ എന്ന് പറയുന്ന റോസ് കളറിലുള്ളതുണ്ട്. അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. ഇത് പിന്നെ എന്താ പറയുക, ഇതാണ് ക്ലിയോഡെൻഡ്രോൺ. ഈ ചെടികൾക്കൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ ക്രീപ്പർ ചെടികൾക്കൊക്കെ നമുക്ക് 70 രൂപയാണ് വരുന്നത്. ലേഡി ഷൂ രണ്ട് തരമുണ്ട്. വെരിഗേറ്റഡിൻ്റെ സൈസ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്ന് ബിഗോണിയാണ്. അപ്പോൾ ഓരോന്നിൻ്റെ ഫോട്ടോ ഇടുമ്പോൾ നമുക്ക് കുറേ ലെങ്ത് വരുന്നതിനെ കൊണ്ട് ഞാനത് കൊളേജ് ചെയ്തിട്ടിട്ടുണ്ട്. ഒരു ഏകദേശം 60 വെറൈറ്റിയോളം നമുക്ക് അവൈലബിൾ ആണ്. വാട്സപ്പിൽ വരികയാണെങ്കിൽ എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസ് എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഈ സെയിം സൈസാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയുകയാണ്. പിന്നെ ബിഗോണിയ പല റേറ്റിനുള്ളതുണ്ട്. പക്ഷേ ഇതിപ്പം ഞാൻ കാണിച്ചിട്ടുള്ള എല്ലാ ചെടികളും 90 രൂപയ്ക്കാട്ടോ കൊടുക്കുന്നത്. ബിഗോണിയൻ്റെ വില കൂടിയ സൈസ് ഉണ്ട് എന്നറിയാമല്ലോ. അടുത്തത് നമുക്ക് ബിഗോണിയ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കുന്നത് എന്താ പറയുന്നത് പെപ്രോമിയാണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ് ആണ്. വെറും 120 രൂപയ്ക്ക് 4 ചെടി, ഒരെണ്ണത്തിന് 30 രൂപയാവുന്നുള്ളൂ. അതേപോലെ തന്നെ ക്രിസ്മസ് കാറ്റക്കസിൻ്റെ വെറൈറ്റി വരുന്നുണ്ട്. അതിന് 100 രൂപയ്ക്ക് 4 കളറാണ് അവൈലബിൾ ആണ്. അത് ഓരോ ചെടിക്ക് 25 രൂപ വീതമേ ആവുന്നുള്ളൂ കേട്ടോ. വളരെ വില കുറഞ്ഞാണ് നമ്മളിപ്പോൾ ഈ ചെടികൾ സെയിൽ ചെയ്യുന്നത്. ഇനി വരുന്നത് മണി പ്ലാന്റുകളാണ്. മണി പ്ലാന്റിൻ്റെ ഈ പറഞ്ഞ പോലെ ഒരു 4-5 വെറൈറ്റി ഉണ്ട്. ഇതിപ്പോൾ നിയോൺ പോത്തോസ്, മഞ്ജുള പോത്തോസ്, പിന്നെ എന്താ എൻജോയ് പോത്തോസ്, അങ്ങനെ മൂന്നെണ്ണത്തിൻ്റെ ഫോട്ടോയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇതിൽ കൂടുതലുണ്ട് കേട്ടോ. ഇത് ബൊഹിനിയ കൊക്കിനിയാണ്. അതിൻ്റെ സെയിലുണ്ട് കേട്ടോ. അത് കുറച്ച് റേറ്റ് കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അസേലിയക്കാണെന്ന്. അസേലിയല്ല, ബൊഹിനിയാണ് ഏറ്റവും റേറ്റ് ഉള്ളത്. പിന്നെ വന്നിട്ട് രണ്ട് ചെടികൾ, നിക്കോട്ടി പ്ലാന്റ്, അതുപോലെ തന്നെ ലോറ പെറ്റൽസ്. ഈ രണ്ട് ചെടികൾക്കും 70 രൂപയാണ് വരുന്നുള്ളൂ. ജേഡ് പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി വരുന്നത് ഹോയ പ്ലാന്റാണ് കേട്ടോ. എവർഗ്രീൻ ചെടിയാണ് ഹോയ പ്ലാന്റ്. ഞാൻ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത് ഹോയ പ്ലാന്റും ബിഗോണിയയാണ്. എൻ്റെ കയ്യിൽ ഏകദേശം 10 തരം ഹോയ പ്ലാന്റ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് 10 ചെടിക്ക് 600 രൂപ മാത്രമാണ് ആവുന്നുള്ളൂ. 600 ചെടികൾ 600 രൂപയ്ക്ക് 10 വെറൈറ്റി ചെടികൾ, ഹോയ ചെടികൾ കിട്ടും. വളരെ നല്ല പ്ലാന്റ് കേട്ടോ. പ്ലാന്റ് സൈസ് ഞാൻ കാണിക്കാം. വാട്സപ്പിലേക്ക് വരുമ്പോൾ ഞാനിങ്ങനെ നമ്പർ ഇട്ടിട്ട് ബിഗോണിയെ കാണിക്കാം. അപ്പോൾ സെലക്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. ഹോയ ചെടീൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇതാണ് ഹോയ ചെടിയുടെ പ്ലാന്റ് സൈസ് കേട്ടോ. രണ്ടെണ്ണത്തിൻ്റെ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. സമയം കുറേ ആവുമല്ലേ. പിങ്ക് ലേഡി, ബ്ലൂ ഡേയ്സ്, ജാക്കോബിനിയ രണ്ടോ മൂന്നോ കളറുണ്ട്. പിന്നെ അവസാനം ഇത് അമേരിക്കൻ ജാസ്മിൻ്റെ ചെടിയാണ്. ഇപ്പം ഞാൻ ഇതിൽ കാണിക്കുന്ന ഈ വെളുത്ത പൂക്കളുള്ള ഇത് ഒരു ഏകദേശം പിങ്ക് ജാസ്മിൻ പോലെ ഒക്കെ തോന്നും നമുക്ക്. അപ്പോൾ ഇനി എല്ലാ ചെടികളും ഏകദേശമൊക്കെ ഒരുവിധം കാണിച്ചു തന്നു. ഹോയയുടെ ഓരോ ഇൻഡിവിജ്വലായിട്ടുള്ള ഫോട്ടോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ഇട്ടിട്ടുള്ളത്. ഹോയയുടെ പല വെറൈറ്റിയുണ്ട് നമുക്ക്. അതുപോലെ തന്നെ ജാക്കോബിനിയൻ്റെ യെല്ലോ വെറൈറ്റി കൂടി കാണിക്കുന്നുണ്ട്. അവസാനമായിട്ട് ഞാൻ ഏറ്റവും നല്ല സുഗന്ധമുള്ള നല്ല തെളിച്ചമുള്ള വെളുപ്പ് കളറോട് കൂടിയിട്ടുള്ള മഡഗാസ്കറിൻ്റെ മിനിയേച്ചർ പ്ലാന്റോട് കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആവശ്യമുള്ളവർ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യണം. നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കാം. എല്ലാവരുടെയും സഹകരണം വേണം. പുതിയൊരു യൂട്യൂബ് ചാനലാണ്, അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയിട്ടില്ല, പരിചയക്കുറവുണ്ട്, സംസാരിച്ച് ശീലമായിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക, കഴിയുന്നത്രയും സഹകരിക്കണം. അപ്പോൾ ഈ ചിരിച്ച് നിൽക്കുന്ന വെള്ളപ്പൂക്കളോട് കൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. തെറ്റും ശരിയും കുറ്റവും കുറവും എല്ലാം എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.